വായനാദിന മാസാചരണ പരിപാടിക്ക് തുടക്കമായി.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി, പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വായനാദിന മാസാചരണ പരിപാടികളുടെ ഉദ്ഘാടനവും വിളംബരയാത്രയും സംഘടിപ്പിച്ചു. കവിയും പ്രഭാഷകനുമായ സി.എം. വിനയചന്ദ്രൻ മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സുരേഷ് അന്നൂർ പേനക്കുത്തുകളിൽ തീർത്ത പി.എൻ. പണിക്കരുടെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു.
നമ്മൾ വയറ് നന്നായി ഭക്ഷണം, വിശപ്പ് നന്നായി ഭക്ഷണം കഴിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ, കൃത്യമായി ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ തടിയൊക്കെ നന്നായിട്ട് വരും, അല്ലേ? അതുകൊണ്ട് ശാരീരികമായ കുറേയധികം മാറ്റങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് ചില കാണാൻ പറ്റുന്ന ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പുസ്തക വായന കൊണ്ട് എന്താണ് മാറ്റം എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്ന മാറ്റങ്ങളല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്ന, നമ്മുടെ ചിന്തയെ, ബോധത്തെ, നമ്മുടെ വീക്ഷണത്തെ ഒക്കെ തന്നെ നവീകരിക്കുന്ന, നമ്മളെ പുതിയതാക്കുന്ന അസാധാരണമായ ഒരു പ്രവർത്തനം വായനാ വേളയിൽ നടക്കുന്നുണ്ട് എന്നതാണ്.
സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും തദവസരത്തിൽ നടന്നു. പരിപാടിക്ക് മുന്നോടിയായി നടന്ന വിളംബര യാത്രയിൽ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ പ്രിൻസിപ്പാൾ എം.പി. സതീഷ് കുമാർ അധ്യക്ഷനായി. പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ പി.വി. നാരായണൻ, പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കൺവീനർ കെ.സി. സതീശൻ, സ്കൂൾ അധ്യാപകനും ചിത്രകാരനുമായ സുരേഷ് അന്നൂർ, സ്കൂൾ മലയാള വിഭാഗം അധ്യാപികയും സാഹിത്യകാരിയുമായ പ്രസീത കോക്കാട്ട് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക കെ ശ്രീലത സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് വി സ്നേഹവല്ലി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ കവിതാലാപനം, സ്കിറ്റ്, വായനാനുഭവം എന്നിവ അവതരിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ വരച്ച ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളും കയ്യെഴുത്ത് പതിപ്പുകളും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. തുടർ ദിവസങ്ങളിൽ വൈവിധ്യ പരിപാടികൾ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി നടക്കും. News bureau, Payyanur.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജ് ഡേ, പെട്ടെന്ന് കേറ്.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇട്രാ.
തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ ശിവശംഭോ ശിവശംഭോ ശിവശംഭോ.
Salimos pa' la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 Mariana. Y yo le digo que yo la Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയ ചരിതം രചിച്ച് ചരിത്രം കുറിച്ച 16 വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം 3 ലക്ഷം മുതൽ 12.5 ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും 2.5 ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
ISD English Medium School Road, Payyanur.